എൻ്റെ എൻ്റെ ഫ്രണ്ടാണ്, is my friend അന്ന അല്ലേ? Anna, yes, my friend Anna. Blackberry ജാമൊക്കെ കഴിക്കുന്ന ആളാണ്, വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ. ആ ഇത് അന്നയുടെ സെലിൻ.
ശരി.
ഇതാരാണ് അന്നയുടെ?
ശരി.
സെലിൻ. ആ ഓക്കെ. സെലിൻ എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ സെലിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തല്ലേ?
ഉം.
എന്താണ് സെലിൻ ഇവിടെ വന്നിപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടുതലായില്ലേ?
ആ.
എന്താണ് അതിനെപ്പറ്റിയുള്ളൊരു റീപ്ലേ?
കൊ- ഏഹ് എന്താ പറയാ, എനിക്ക് പറയാനില്ല.
പറയാൻ ഒന്നുമില്ലെങ്കിലും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി ഈ ഒരു എക്സ്പീരിയൻസ്. ഇപ്പോൾ ഈ കോളേജൊക്കെ കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു അടുത്തൊരു എന്താണ് അടുത്ത പ്ലാൻ ചെയ്യുന്നത്?
ഡിസൈനിങ് ആണ് പ്ലാൻ.
ഡിസൈനിങ് ആണ്. ഓക്കെ, അപ്പോൾ ഡിസൈനിങ്ങിലോട്ടൊക്കെ പോകുന്ന ഒരു കുറച്ച് കപ്പാസിറ്റിയൊക്കെ വേണം അല്ലേ? നല്ല ഡിസൈൻ ഫീൽഡിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ Of course.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇത്രയും നേരം ഇവിടെ രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ നടന്ന ആക്ടിവിറ്റീസിനെ പറ്റിയുള്ള ഒരു ഒരു ഡിസൈൻഡ് വേർഷൻ ഒന്ന്.
എന്താ പറയാ, നമ്മുടെ ഉള്ളില് ഉൾ- ഉള്ളിലെ ഡിസൈനാണ് കുറച്ചും കൂടി മനസ്സിലായത് ആക്ച്വലി. നമ്മളിപ്പോ എന്താ വേറെ കുറെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പോയാലും നമ്മുടെ ഉള്ളിലേക്ക് എന്തെങ്കിലും ഫോക്കസ് കൊടുക്കണം എന്നുള്ള ഇതാണ് മനസ്സിലായത് കുറച്ചും കൂടി.
ഉം, ഉം, ഉം.
വേറെ
അതെ, അതായത് ഉള്ളിലെ ഡിസൈനുമായിട്ട് കണക്ട് ആയി കഴിഞ്ഞാൽ ആ
കുറച്ചും കൂടി എന്താ പറയാ,
നമ്മുടെ ആക്ടിവിറ്റീസ്
കുറച്ചും കൂടി ഇതാവും.
കൺവീനിയൻ്റ് ആവും.
അല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്ട്രെസ്സിന്റെ അടിയിലൊക്കെ ഇരുന്ന് ആകെ
ടോർച്ചർഡ് ആകേണ്ട ആവശ്യമില്ല.
ആ അതാവണ്ട ആവശ്യമില്ല എന്നുള്ള.
ഉം, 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 ഉം. അതാണ് ഇവിടെ നിന്ന് കിട്ടിയൊരു ഫസ്റ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം അതാണ്.
ആ, അതെ.
ഓക്കെ, അതിലോട്ട് ഇപ്പോൾ മോൾക്ക് അങ്ങനെ ഒരു റിയലൈസേഷൻ ഉണ്ടാകാനായിട്ടുള്ള കാരണം ഏത് പോയിന്റിൽ നിന്നാണ് ഇതാണ് അതിൻ്റെ റിയാലിറ്റി എന്ന് മനസ്സിലാക്കാനായിട്ട് ഇൻസ്പയർ ചെയ്ത പോയിന്റ് എന്തായിരിക്കും?
അത് ഈ ബ്രീത്തിങ് ഇതൊക്കെ തന്നെ ആയിരിക്കും.
ആയിരിക്കും. ഉം, ഉം. അതിൽ നിന്ന് കണക്ട് ചെയ്താണ്, അതായിരിക്കും.
ആ.
ഉം, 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 ഉം. അല്ല, വളരെ കൂളായിട്ട് റിലാക്സ് ചെയ്ത് ഇതിനകത്ത് പ്രത്യേകിച്ച് പാസ് ഇന്റർവ്യൂ പാസ്സാകാൻ പോണില്ല, മാർക്ക് വാരിയിടാൻ പോണില്ല, ഏ ഇല്ലേ? ഇനി മാർക്ക് കിട്ടാൻ പോകുന്നില്ല, ഈ മാർക്ക് കിട്ടേണ്ട ആവശ്യമില്ലല്ലോ. എന്നുവെച്ചാൽ നമ്മൾ
പിന്നെ നമ്മൾ അനുഭവിച്ചറിയേണ്ടതാണ് നമ്മുടെ ഉള്ളിൽ.
എക്സാക്ട്ലി എക്സാക്ട്ലി അതെ, അനുഭവിച്ചറിയേണ്ടതാണ്. നമ്മളെ നമ്മൾ അനുഭവിച്ചറിയുക എന്നുള്ളതല്ലാതെ അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല.
വേറെ ആ.
ഓക്കെ, ഉം. പിന്നെ നമ്മളെ ഈ സൊസൈറ്റിയിലുള്ള ഈ കൂടുതൽ പാരൻസിനോട് മോക്ക് എന്താ പറയാനുള്ളത്? ഒരു പാരൻറ്റിങ് എന്നും പറഞ്ഞൊരു കാറ്റഗറി ഉണ്ടല്ലോ.
ആ, ഉണ്ട്.
ആ
പക്ഷേ എന്താ പറയാ, ലൈക്ക് അവരുടെ കൊച്ചുങ്ങളെ അവർ മനസ്സിലാക്കാതെ പോകരുത് ഒരിക്കലും. ഒരു പോയിന്റിൽ ചിലപ്പോ എന്താ കൊറേ പ്രഷറിലായിരിക്കും, അവരും പ്രഷറിലായിരിക്കും. അതായത് കൊച്ചുങ്ങൾക്കൊരു സക്സസ്ഫുൾ ലൈഫ് എന്ന് പറഞ്ഞ് കൊടുക്കണ കൊറേ കാര്യങ്ങള്. അപ്പൊ എന്താ പറയാ, ഇങ്ങനെ അവരുടെ ഉള്ളിൽ എന്താന്നും കൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നുള്ളൊരു
അതെ അതെ, അത് അതാണ് ഒരു ടിപ്പ് പാരൻസിന് കൊടുക്കുന്നത് അല്ലേ മോളുടെ ഭാഗത്തുനിന്ന്.
ആ
ഓക്കെ, ഗുഡ് പോയിന്റ്. കാരണം അവ- എല്ലാവരും പാരൻസും സ്ട്രെസ്സിലാണ്, പക്ഷെ കുട്ടികൾ
അതെ, കുട്ടികളും അതിൻ്റെതായ സ്ട്രെസ്സിൽ തന്നെയാണ്. പക്ഷെ ചിലപ്പോ രണ്ടുപേരും ഒന്ന് ബ്ലെൻഡ് കാണാണ്ട് പോകും.
അതെ അതെ, ബ്ലെൻഡ് ആകാതെ പോകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരുപാട് ആ പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ ഉം, പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ മോൾക്ക് എന്തായിരിക്കും അവർക്ക് കൊടുക്കാനുള്ള ടിപ്പ് എന്തായിരിക്കും?
ടീച്ചേഴ്സ് ആണെങ്കിൽ ഇതുപോലെ തന്നെ എല്ലാരെയും മനസ്സിലാക്കണം എന്ന് പറഞ്ഞൊരു കഴിവ് തന്നെയാണ് ശരിക്കും.
ഉം,
ചിലപ്പോ കുറച്ച് പേര് സ്ട്രിക്റ്റ് ആയിരിക്കും, കുറച്ച് പേര് എന്താ പറയാ ഫ്രീ ആയിരിക്കും. അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇതിൽ പോലെ ഇരിക്കും, സ്വഭാവം പോലെ ഇരിക്കും.
ഉം, ഉം, ഉം,
പക്ഷെ എന്താ പറയാ, ടീച്ചേഴ്സും കുറച്ചും കൂടി അവരുടേതായ സ്വഭാവത്തില് അങ്ങനെ പിള്ളേരോട് അങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത്
ഉം, ഉം, ഉം. പിള്ളേരെ മനസ്സിലാക്കി
മനസ്സിലാക്കി പഠിപ്പിക്കുക.
പഠിപ്പിക്കണം.
അങ്ങനെ പഠിക്കാൻ എഡ്യൂക്കേഷൻ മാത്രമല്ല ശരിക്കും അങ്ങനെ.
അല്ല പഠിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടല്ല. അല്ലല്ല അല്ലല്ല, ആ, അവരുടെ ആ ഒരു കേപ്പബിലിറ്റി
അതെ, കേപ്പബിലിറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം. ഉം, ഉം, ഉം,
ഓരോ പിള്ളേരും അവരുടേതായ രീതിയിൽ ഡിഫറെൻ്റ് ആണ്.
ഉം, ഉം,
അവരുടേതായ എബിലിറ്റി എല്ലാവർക്കും ഉണ്ട് ഉള്ളിൽ. അപ്പൊ അതൊന്നും അവർക്ക് പറഞ്ഞു കൊടുത്താൽ നല്ലതായിരിക്കും.
ഉം, ഉം. നല്ലതായിരിക്കും. ഓക്കെ, ഇപ്പൊ മോൾ ഇവിടെ വന്നിപ്പോൾ ഇത്രയും നേരം ഇരുന്നിട്ട് സൊസൈറ്റിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ ഫീൽ ചെയ്താ?
ആ, എന്തോ ഫീൽ ചെയ്ത് എന്താന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ എന്തോ എന്തോ
എന്തോ ഫീ- എന്താണെന്ന് പറയാൻ പറ്റണില്ല, പക്ഷെ എന്തോ ഫീൽ ചെയ്ത്. തട്ടിപ്പ വെട്ടിപ്പ വല്ലതും ആണോ?
തട്ടിപ്പോ ഒരിക്കലുമല്ല.
അല്ല, എങ്ങനെയാ മനസ്സിലായി? എന്തോ എന്തോ ഫീൽ ചെയ്ത്, there is some difference. ഇനി ഇതുപോലെ തട്ടിപ്പ വെട്ടിപ്പ വല്ലതും ആകാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലെന്ന് എങ്ങനെയാണ് അതെങ്ങനെയാ കൺഫേം ചെയ്യുന്നത്?
ആ, എന്തോ തട്ടിപ്പോ വെട്ടിപ്പോ അല്ല, എന്തോ ഇവിടെ റിയൽ ആണ്. എന്തോ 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 എനിക്ക് പറയാൻ പറ്റില്ല.
എന്തോ അപ്പൊ അവിടെ എപ്പോഴും ഒരു ഒരു ഡൗട്ടിന്റെ ഒരു ട്രേസ് നിൽക്കുന്നില്ല, എന്തോ ആണ്, റിയൽ ആണ്.
അതെ,
എങ്ങനെയാണ് അത് കൺഫേം ചെയ്യുന്നത് റിയൽ ആണെന്ന് തോന്നാൻ കാരണം എന്താണ്?
ആ, അതെന്റെ ഉള്ളിന്ന് തോന്നണ.
അതെ അതെ അതെ, അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ്. എൻ്റെ ഉള്ളിൽ നിന്ന്, എൻ്റെ ഉള്ള് പ്യുവറാണ്, മനസ്സിലായോ? എൻ്റെ ഈ ഉള്ളാണ് എനിക്ക് ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കർ, മനസ്സിലായോ? അതാണ് അതിൻ്റെ ഏറ്റവും വലിയ റിച്ച്നെസ്. പിന്നെ മോളുടെ ഓൺ ലെവലിൽ എന്താണ് പബ്ലിക്കിനോട് പറയാനുള്ളത്?
അതായത് ഈ തിരക്കിന്റെ ഇടയിലൊക്കെ നിങ്ങളെയും കൂടി കുറച്ചും കൂടി ഒന്ന് നോക്കുക, അത്രേ ഉള്ളൂ. ഉള്ളൊന്ന് ഡിസ്കവർ ചെയ്യുക, ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. സി, ഇത് സെലിൻ, സെലിൻ ബിബി.
ഉം.
ബിബിയൊക്കെയാണ് കാണുന്നുണ്ടോ? ഉണ്ട്, മനസ്സിലായി. ബിബിയായിട്ടുള്ള പരിചയമാണ് ഇന്ന് യാദൃശ്ചികമായിട്ട് രണ്ട് മഹാത്ഭുതങ്ങളെ ഇവിടെ കൊണ്ടുവന്നതാണ് നമ്മുടെ അന്ന ആൻഡ് സെലിൻ. നമുക്ക് ഇങ്ങനെ കുട്ടികളുമായിട്ടിരുന്ന് അല്പനേരം സംസാരിക്കാൻ സാധിച്ചൊരു ഫ്യൂ അവേഴ്സ് സ്പെൻഡ് ചെയ്തതിൻ്റെ ഒരു റീപ്ലേ ആണ് കുട്ടി പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, കുട്ടികൾ അവർ കുട്ടികളല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ഓൺ ലൈഫുണ്ട്. മനസ്സിലായി? അവരെ നമ്മൾ കുട്ടികളായിട്ട് കാണരുത്. They are living like like us. മനസ്സിലായി? അവരെ നമ്മൾ നമ്മളെപ്പോലെ റെസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ആ ബ്യൂട്ടിയാണ് എല്ലായിടത്തും വർക്ക് ചെയ്യുന്നത്. Okay, thank you.
Yeah.